ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് എൺപതിൻ്റെ വല എടുത്തിട്ടുണ്ട്, അറുപതിൻ്റെ വല എടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഇടിവലയ്ക്ക് പോകാന്നാണ് പറയുന്നത്. അതായത് കരിമീൻ കിട്ടാനാണ് സാധ്യത കൂടുതൽ. കരിമീനെ, കുറുവ, കൂളി, പിന്നെ ഇടയ്ക്ക് ചിലപ്പോൾ ഒരു കിലോ സൈസുള്ള വരാലും കിട്ടാൻ, വരാലല്ല വാളയും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വല വളച്ചിട്ടിട്ട് കഴുക്കോലിന് തല്ലിയോ ഇടിച്ചോ ബഹളം വെച്ചിട്ട് ഓടിച്ചോ വലയെ കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പേ ഇത്തരം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് വെള്ളം വരവുണ്ട്. അപ്പോൾ ഒഴുക്കിൻ്റെ മറുവശം, അതിന് മറുകടയെന്നാണ് പറയുന്നത്, അവിടെ ഒഴുക്കില്ലാത്ത സ്ഥലമായിരിക്കും, അവിടെ ഇച്ചിരി പൊക്കമായിരിക്കും. അപ്പോൾ അവിടെ മീൻ കയറി നിൽക്കാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ പോവുക. നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കുന്നു മീൻ കിട്ടുന്ന കാര്യം. അപ്പം വഴിയെ കാണാം. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിത് ഇവിടെ വള്ളം കെട്ടുകയാണ്. നമ്മൾ ഇത് അക്കരെ കാണുന്ന സ്ഥലത്താണ് നമ്മൾ വലയിടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ വള്ളം കെട്ടുന്നതിൻ്റെ കാരണം നമ്മൾ വള്ളം അങ്ങോട്ട് ഓടിച്ചെന്നിട്ട് അവിടെ മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അക്കരയ്ക്ക് തുഴഞ്ഞു നിന്നിട്ട് നമ്മൾ വലയിട്ടിട്ട് ഇടിച്ചനക്ക് മീൻ പിടിക്കും.
അത് ഇന്നലെ തൊട്ടവിടെ കിടപ്പുണ്ടോ കുപ്പി? അതല്ലേ അതാ കുറ്റിയുടെ അങ്ങോട്ട് അവിടെ കിടക്കുന്നത്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വലയിട്ട് തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ എടുക്കുന്ന ആൾ തന്നെ വേണം നമുക്ക് തുഴഞ്ഞു തരാൻ. അപ്പോൾ എന്നാലും നമ്മൾ വലയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളൊന്ന് വലയിട്ട് കഴിയട്ടെ, ബാക്കി പരിപാടിയൊക്കെ വഴിയെ കാണിച്ചു തരാം. നല്ല കാറ്റുണ്ട്. തുഴയുന്ന ആൾ രണ്ടും കൂടെ ചെയ്യാൻ പോയാൽ ചിലപ്പോൾ പണി കിട്ടും.
ഉണ്ടോ മുള? വലിയ വെള്ളത്തെ കിടക്കുമായിരുന്നു മുള. ഇനി ബാക്കി പണി ഇനി ബാക്കി പണി മൊത്തം ഇതല്ല.
അവിടെ ചെന്നിട്ട് നിന്നാ പോരെ, ഇല്ലേ മറി തുടങ്ങുവാണേ.
ആ
കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിങ്ങനെ മീൻ പിടിക്കുന്നത്.
മീൻ പിടിക്കുന്നതെന്നല്ല, മീൻ പിടിക്കാൻ വല ഇട്ടേക്കുന്നത്.
വലയിട്ടേക്കുന്നത് കിട്ടുന്ന കാര്യമാണ്.
മീൻ കിട്ടിയിട്ട് പറയാം മീൻ പിടിക്കാനായിരുന്നത്. അപ്പോൾ ഇതുപോലാണ് നമ്മുടെ പരിപാടികൾ മൊത്തം. ഇത് തല്ലി ആനയ്ക്ക് നമ്മൾ മീനകത്ത് കയറ്റും. അതുകൊണ്ട് വീഡിയോ എടുപ്പും വല തുഴച്ചിലും കൂടെ ഒന്നിച്ച് നടക്കാത്തതുകൊണ്ട്
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇടിയും പെരുന്നാളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യും. അതായത് കരിമീനൊക്കെ ആണെങ്കിൽ ഇടിയുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ, എന്തെങ്കിലും അപകട സൂചന കേട്ട് കഴിഞ്ഞാൽ എന്നാ എടുക്കുമെന്ന് വെച്ചാൽ ചെളിയിലേക്ക് പൂണ്ടിറങ്ങിയിരിക്കും. അത് എണീറ്റ് ഓടാൻ ഒരു ചെറിയ സമയമുണ്ട്. ആ സമയം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യണം. കരിമീനുണ്ടെങ്കിൽ കിട്ടുമായിരിക്കും. അപ്പം നമ്മളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ വല വലിക്കുകയാണ്.
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വല വലിക്കാൻ പോകണം. ഭാഗ്യം കടാക്ഷിക്കില്ലെന്ന് കാണാം. നല്ല കാറ്റാണ് കേട്ടോ. ചിലപ്പോൾ ക്യാമറ എടുക്കുന്നതിലോ വീഡിയോ വരുന്നതിലോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ മനഃപൂർവ്വമല്ല, കാറ്റ് സമ്മതിക്കാത്തതാണെന്ന് ഈ അവസരത്തിൽ പറയുകയാണ് കേട്ടോ. ഇത്രയും വലിച്ചിട്ട് കരിമീൻ ഓ അങ്ങോട്ട് ഇടുവോ?
അതങ്ങ് എടുത്തേരണ്ട.
ഓ ഈ കാറ്റത്ത് കിടന്ന് എടുക്കാൻ അപ്പുറമുണ്ട്. മീൻ കിട്ടാൻ തുടങ്ങിയതേ ഉള്ളൂ.
താണ്ടാ കമ്പെടുത്ത് മാറ്റിക്ക്.
ഏതാ ഇതോ?
ആ ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ, ഇട്ടോ, വെള്ളത്തിൽ ഇട്ടോ.
ആ ഇത് ആ അവിടെ ചേർന്ന് ചെല്ലുമ്പോഴേ കരക്കോട്ടിടാം.
താണ്ട ഇല്ലി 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 ഇല്ലി.
എന്നാ പുളിയാ, അവരങ്ങ് ദൂരെ പോയി
അതാണോ വെളുത്ത് കിടക്കുന്നത്?
പിരിഞ്ഞു കിടക്കും മുന്നോട്ട്.
ആ ഞാനവിടെ തന്നെ അറിയോ, രണ്ട് ചാക്കാ കിടക്കുന്നത്.
ആ കുറുവ കുറുവ തൂളി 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 ആയിപ്പോ അടുത്തത് കറി വെക്കും.
ചെളിക്കകത്ത് കൊണ്ട് പോയാ
അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ നമ്മളിത് വലയെല്ലാം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീൻ ഇവിടെ കിടക്കുന്നതാണ്. ഇല്ല കൊട്ടപ്പടി മീനൊന്നുമല്ല, എന്നാലും ഒരു വാള ഉള്ളതുകൊണ്ട് നമ്മൾ പെരുത്ത് ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വള്ളം നമ്മുടെ എഞ്ചിൻ വള്ളത്തിലോട്ട് അടുപ്പിച്ചിട്ട് നമ്മൾ അവിടുന്ന് മീനെടുക്കും. എന്നിട്ട് വീട്ടിൽ പോകും. പോരെ, മതി, മീനെടുക്കാം. ആള് കയറാനാണോ ഉണ്ടായിരുന്നത്?
ഇറങ്ങാൻ.
ഈ വാള ഉടക്കിട്ടില്ല,
ഏ
മണ്ടൻ ഈ വാള.
ഉടക്കിട്ടില്ല. ഇത് കണ്ടത് വെറുതെ കിടക്കുക. എൻ്റെ വാവൊന്ന് കടിച്ചാന്ന് തോന്നുന്നു. അതെ,
ഒരടി അടിച്ചിരുന്നാൽ പൊട്ടിപ്പോയനല്ലേ?
പിന്നെ അങ്ങോട്ട് കിടക്കട്ടെ, അങ്ങോട്ട് ഇട്ടേക്കട്ടെ.
അത് കുറേ തന്നെ ഇട്ടേര്.
അടിപ്പോ
ഇല്ല, അതിനുള്ള ആരോഗ്യമില്ല അതിന്.
ഞാൻ ആ പൊക്കത്ത് കരിമീൻ കിട്ടുമെന്ന് ഒന്ന് മോഹിച്ചായിരുന്നു. ബട്ട് മോഹം അസ്ഥാനത്ത്. ഇതുണ്ടോ?
മുക്കാൽ കിലോ ആണോ ഒരിക്കലല്ലേ?
വലിയ വല, ഈ മുള്ളു കയറും. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീനെല്ലാം ഊരി കഴിഞ്ഞിട്ടുണ്ട്. ചിട്ടി മീൻ കാണിച്ചു തരാവേ. ഉണ്ടോ? ഒരു കുറുവ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇവിടെ വാടാ, ആറ് ഏഴ് ഓ എട്ട് ഒമ്പത്, ഒമ്പത് തൂളി, ഒരു കരിമീൻ. നമ്മളെവിടെ പോയാലും കിട്ടും ഈ സാധനം. ഒരു ഒന്നേകാൽ കിലോ സൈസ് ഒരു വാള, ഒന്നര കിലോ ആണല്ലോ സൈസ് ഒരു വാള. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നുണ്ട് വരെ ടാറ്റാ ബൈ ബൈ. പണി ഇവിടെ കഴിഞ്ഞിട്ടില്ല. നമ്മളിട്ട വല രണ്ടാമത് വലിക്കണം, കുടഞ്ഞു വെക്കണം. എപ്പോഴെങ്കിലും ഇടണമെങ്കിൽ അതിനെ പാകപ്പെടുത്തി വെക്കണം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ.